അമേരിക്കയിൽ കേന്ദ്ര സർക്കാർ പ്രവർത്തനങ്ങളുടെ സ്തംഭനാവസ്ഥ രണ്ടാം ദിവസത്തിലേക്ക്. സർക്കാർ ചിലവുകൾക്കായുള്ള ധന അനുമതി ബില്ല് ഇന്നലെ വീണ്ടും സെനറ്റിൽ പരാജയപ്പെട്ടതോടെ ലക്ഷക്കണക്കിന് സർക്കാർ ജീവനക്കാർ പ്രതിസന്ധിയിലാണ്. അമേരിക്കയിൽ കേന്ദ്ര സർക്കാർ പ്രവർത്തനങ്ങളുടെ സ്തംഭനാവസ്ഥ രണ്ടാം ദിവസത്തിലേക്ക് കടന്നിരിക്കുകയാണ്. ലക്ഷക്കണക്കിന് സർക്കാർ ജീവനക്കാരാണ് പ്രതിസന്ധിയിലാവുന്നത്. ഇവരെ പിരിച്ചുവിടണമെന്ന മുന്നറിയിപ്പും വൈറ്റ് ഹൗസ് ആവർത്തിക്കുകയാണ്. അതേസമയം അടച്ചുപൂട്ടൽ നീണ്ടു നിൽക്കുമെന്നും ലക്ഷക്കണക്കിന് തൊഴിലവസരങ്ങൾക്ക് ഭീഷണിയാകുമെന്നുമാണ് ആശങ്ക. യു എസ് സമ്പദ് വ്യവസ്ഥയ്ക്ക് കോടികളുടെ നഷ്ടമാണ് ഉണ്ടായിരിക്കുന്നത്. പുതിയ സാമ്പത്തിക വർഷത്തേക്ക് ഫണ്ട് അനുവദിക്കുന്ന ബില്ല് ഒക്ടോബർ ഒന്നിന് മുമ്പ് യു എസ് കോൺഗ്രസ് പാസ്സാക്കുന്നതാണ് അമേരിക്കയിലെ രീതി. ഇത്തവണ ഭരണപക്ഷമായ റിപ്പബ്ലിക്കൻ പാർട്ടിക്കും പ്രതിപക്ഷമായ ഡെമോക്രാറ്റുകൾക്കും സെനറ്റിൽ സമവായത്തിൽ എത്താനായില്ല. ഇതോടെയാണ് രാജ്യം അടച്ചുപൂട്ടലിലേക്ക് നീങ്ങിയത്. അടച്ചുപൂട്ടൽ പ്രാബല്യത്തിലായതോടെ സാധാരണക്കാരും സർക്കാർ ജീവനക്കാരും ദുരിതത്തിലാണ്. ആരോഗ്യ സേവനം, അതിർത്തി സുരക്ഷ, വ്യോമയാനം തുടങ്ങിയ അവശ്യ സർവീസ് ഒഴികെയുള്ള സർക്കാർ സേവനങ്ങളെല്ലാം തടസ്സപ്പെടും. ശമ്പളം കൊടുക്കാനും ദൈനംദിന കാര്യങ്ങൾക്കും വകുപ്പുകൾക്ക് പണമില്ലാതാകുന്ന അവസ്ഥയാണ്. ഏഴര ലക്ഷം ജീവനക്കാർ ശമ്പളരഹിത നിർബന്ധിത അവധിയിലേക്കും പോയേക്കും. അടച്ചുപൂട്ടലിന്റെ ദൈർഘ്യമനുസരിച്ചിരിക്കും പ്രതിസന്ധിയുടെ ആഴം വ്യക്തമാകുക. സർക്കാർ ജീവനക്കാരോട് അത്ര താൽപര്യമില്ലാത്ത ട്രംപ് ജീവനക്കാരിൽ കുറച്ചുപേരെയെങ്കിലും പിരിച്ചുവിടാനുള്ള സാധ്യതയും തള്ളിക്കളയാനാകില്ല. സബ്സിഡി പദ്ധതികളുടെ നടത്തിപ്പും അവതാളത്തിലാകും. ദേശീയ പാർക്കുകൾ, മ്യൂസിയങ്ങൾ, പാസ്പോർട്ട്, വിസ സേവനങ്ങൾ തുടങ്ങിയവയുടെ പ്രവർത്തനവും നിലയ്ക്കും. രാജ്യത്തിന്റെ സാമ്പത്തിക വളർച്ചയിലും ഇതിന്റെ പ്രതിഫലനമുണ്ടാകും. രണ്ടായിരത്തി പതിനെട്ടിൽ ട്രംപിന്റെ ആദ്യ ഭരണകാലത്ത് മുപ്പത്തിയഞ്ച് ദിവസം അമേരിക്ക അടച്ചുപൂട്ടിയിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒന്നിന് ശേഷം പതിനഞ്ചാമത്തെ അടച്ചുപൂട്ടലിനാണ് അമേരിക്ക സാക്ഷ്യം വഹിക്കുന്നത്. International desk, Zee Malayalam News.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽത്തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.